നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മൊസറല്ല ചീസാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഒരു അര ലിറ്റർ പാലും കുറച്ച് വിനാഗിരിയാണ് എടുത്തത്. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഓവറായിട്ട് തിളച്ചൊന്നും പോകാൻ പാടില്ല. ഒരു നേരിയ ചൂടുള്ള പാല്, നമ്മൾ കൈയൊക്കെ ഒന്ന് വെച്ച് നോക്കിയാൽ പൊള്ളാത്തൊരു ചൂടുണ്ടല്ലോ, നേരിയ ചൂടുണ്ട്. ആ ഒരു ലെവലിലാണ് എടുക്കേണ്ടത്. ഈ മൊസറല്ല ചീസ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പാലിൻ്റെ ചൂട് തന്നെയാണ്. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം കുറേശ്ശെയായിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർക്കുമ്പോൾ പെട്ടെന്ന് പാല് പിരിഞ്ഞ് വരില്ല. നേരിയ ചൂടുള്ള പാലായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കുറേശ്ശെ വിനാഗിരി ചേർത്ത് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് പാലൊന്ന് പിരിച്ചെടുക്കണം. പാല് മൊത്തത്തിലൊന്ന് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ വേ വാട്ടർ ഒഴിവാക്കണ്ട കേട്ടോ, ഇത് നമുക്ക് പിന്നെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് ചൂടാകാൻ വേണ്ടി വെക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണേ. ഈ ഒരു സമയത്തുള്ളിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണേ. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുമ്പോഴാണ് ഇതിന് നല്ല സോഫ്റ്റും നല്ല വലിഞ്ഞ് വരുന്നൊരു രൂപമാവുക. നന്നായിട്ട് പിഴിഞ്ഞിട്ട് വെള്ളം ഒന്ന് ഒഴിവാക്കിയെടുക്കുക. നമുക്ക് ആ വേ വാട്ടർ ചൂ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിൽ മുക്കി പിഴിഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ചീസിനൊരു നേരിയൊരു ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിഴിഞ്ഞെടുത്ത ഈ ചീസ് ഒന്നും കൂടെ നന്നായിട്ട് നല്ല ചൂടിൽ, അത്യാവശ്യം നല്ല ചൂടിലാണ് ഈ വേ വാട്ടർ ചൂടാക്കി കൊണ്ടുവരേണ്ടത്. ഇത് വേറെ എക്സ്ട്രാ വെള്ളത്തിൽ ചൂടാക്കിയ വെള്ളം എടുക്കുക, പക്ഷേ ഇതാകുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ചൂടുള്ള വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണേ. അത്യാവശ്യം നല്ല ചൂടിൽ പിഴിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. ഈ വെള്ളത്തിന് ചൂടുണ്ടാകുമ്പോഴാണ് നമ്മൾ ചീസ് നന്നായിട്ടൊരു നൂല് പോലെയൊക്കെ ആയി വരിക. കുറച്ച് സമയം നന്നായിട്ട് പിഴിഞ്ഞെടുക്കും വേണം. നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം വെള്ളത്തിൻ്റെ ചൂട് കുറയുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ചൂടാക്കി കൊടുക്കണേ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നല്ല ചൂടുള്ള വെള്ളത്തിലാണ് ഇത് മുക്കിയെടുക്കേണ്ടത്.
നല്ല സ്റ്റിക്കി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കയ്യിലേക്ക് എടുക്കാം. തുണിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് കയ്യിലേക്ക് എടുക്കുക. നമുക്ക് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഞാൻ ഈ വെള്ളം രണ്ടോ മൂന്നോ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചൂടുള്ള സ വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പോഴാണ് ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞ് വരിക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചീസാണ്. നല്ല അടിപൊളിയായിട്ട് നല്ലോണം പി നൂല് പോലെ വലിഞ്ഞ് വരുന്നുണ്ട്. നല്ല ചൂടിൽ ഇതൊന്ന് മുക്കി പിഴിയാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. രണ്ട് കാര്യമാണ് മൊസറല്ല ചീസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് വെള്ളം, പിന്നെ പാല് ഒരുപാട് ചൂടായി പോകരുത്. അതുപോലെ നമ്മൾ മുക്കി പിഴിഞ്ഞെടുക്കുന്ന വെള്ളം, ഇത് ഞാൻ പാലിൻ്റെ വേവാട്ടർ തന്നെയാണ് എടുത്തത്. പിന്നെ അല്ലെങ്കിൽ ചുടുവെള്ളത്തിലാണെങ്കിലും ചെയ്തെടുക്കാം, പക്ഷെ നല്ല ചൂടുണ്ടാവണം. ഇനി നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തത് ഒരു റാപ്പറിൽ പൊതിഞ്ഞിട്ട് പെട്ടെന്ന് എടുക്കണമെങ്കിൽ നമുക്കൊന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു മൂന്നാല് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചീസായിട്ട് കിട്ടുക. ഇത് കുറഞ്ഞൊരു ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുക്കാഞ്ഞത്. നമ്മൾ കുറച്ച് സൂക്ഷിച്ച് വെക്കാനുള്ളതാണെങ്കിൽ ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് പിന്നെ കഴുകിയിട്ടാണ് എടുത്ത് വെക്കേണ്ടത്. നമുക്കിതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ഒന്നര മണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രീസറിൽ നിന്ന് എടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ഉരച്ചെടുത്ത് ഉരച്ചെടുക്കാം. നമ്മൾ ചീസിലേക്ക് പിന്നെ പിസയിലേക്കൊക്കെ ചെയ്യുന്ന മാതിരി ഇതൊന്ന് ഉരച്ചെടുക്കുക. നല്ല പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വരുമ്പോഴാണ് നമ്മൾ ചീസിൻ്റെ ടെക്സ്ചർ ശരിയാവുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വലിഞ്ഞ് വരുമോ എന്നുള്ളതും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ട. അതിനായിട്ട് നമുക്ക് രണ്ട് ബ്രെഡ് എടുക്കാം. ആ ബ്രെഡിലേക്ക് നമുക്കിതൊന്ന് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. നന്നായിട്ട് ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് വലിഞ്ഞ് വരുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചീസ് തന്നെയാണ് റെഡിയാക്കിയെടുത്തത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.